നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമാണ് നിലവിളക്ക്. ഏതൊരു മംഗളകർമ്മവും നിലവിളക്ക് തെളിയിച്ചാണ് ആരംഭിക്കുക. നമ്മുടെ ഗൃഹങ്ങളിൽ നിത്യാരാധനയുടെ ഭാഗമാണ് നിലവിളക്ക് കൊളുത്തൽ. ഇങ്ങനെയുള്ള ഈ നിലവിളക്ക് കൊളുത്തലിനെ കുറിച്ച് ധാരാളം സംശയങ്ങൾ ഇന്നും നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അതിൽ പ്രധാനമാണ് മത്സ്യമാംസാദികൾ കഴിച്ചതിന് ശേഷം നിലവിളക്ക് തെളിയിക്കാമോ എന്നുള്ളത്. അതേപോലെ തന്നെ തൂക്കുവിളക്ക് തെളിയിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? ഇനി നമ്മൾ സ്ഥിരമായിട്ട് നിലവിളക്ക് തെളിയിച്ചില്ലെങ്കിൽ എന്തെങ്കിലും ദോഷം നമ്മുടെ കുടുംബത്തിന് സംഭവിക്കുമോ? ഏത് എണ്ണയാണ് ഉപയോഗിക്കേണ്ടത്? ഏത് തരത്തിലുള്ള വിളക്കാണ് നമ്മുടെ കുടുംബത്തിൽ ഉപയോഗിക്കേണ്ടത്? ഇങ്ങനെ ഒത്തിരി സംശയങ്ങൾ നമുക്ക് സാധാരണ തോന്നാറുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. നമ്മളിപ്പോൾ വിപണിയിലൊക്കെ കാണാറുണ്ട് പല തരത്തിലുള്ള നല്ല ഭംഗിയുള്ള ലക്ഷ്മി വിളക്കുകളൊക്കെ കാണാറുണ്ട്. ഒത്തിരി ചിത്രപ്പണികളൊക്കെ ചെയ്ത ലക്ഷ്മി വിളക്ക് പോലെ ഇരിക്കുന്ന മറ്റ് വിളക്കുകളൊക്കെ ഇന്ന് നമ്മൾ കടകളിലൊക്കെ ഉണ്ട്, പല വീടുകളിലുമുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ പൂജാവേളകളിലൊന്നും ഇങ്ങനെയുള്ള വിളക്കുകൾ ഉപയോഗിക്കാറില്ല. പൂജാവേളകളിലൊക്കെ ഉപയോഗിക്കുന്നത് സാധാരണ ചിത്രപ്പണികളൊന്നും ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള അഗ്രം കുറച്ച് കൂർത്തിരിക്കുന്ന സൈസുള്ള നിലവിളക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വിളക്ക് തന്നെയാണ് നമ്മുടെ കുടുംബങ്ങളിലും ഉപയോഗിക്കാൻ ശ്രേഷ്ഠം എന്ന് പറയപ്പെടുന്നു. ഇനി നിങ്ങൾക്ക് ലക്ഷ്മി വിളക്കുകൾ ഉപയോഗിക്കാൻ ഇഷ്ടമാണ്, അത് ഒരു സന്തോഷമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ സാധാരണയുള്ള നിലവിളക്ക് പ്രധാന വിളക്കായി കത്തിച്ചതിന് ശേഷം നമ്മുടെ ഇഷ്ടദേവൻ്റെ മുമ്പിലൊക്കെ നമുക്ക് ഈ ലക്ഷ്മി വിളക്കുകളൊക്കെ തെളിയിച്ച് വെക്കുന്നതിൽ ദോഷമൊന്നുമില്ല. അപ്പോൾ പ്രധാന വിളക്കായിട്ട് സാധാ നിലവിളക്ക് തന്നെ തെളിയിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒറ്റ ലോഹത്തിൽ തീർത്ത നിലവിളക്ക് ശ്രേഷ്ഠമാണ് എന്നും പറയപ്പെടുന്നു. അപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നാം, ഒറ്റ ലോഹം എന്ന് പറയുന്നത് എന്താണ് എന്ന്. അതായത് ഇപ്പോഴത്തെ വിളക്കുകളൊക്കെ പല ഭാഗങ്ങളായിട്ട് ഇങ്ങനെ അടർത്തി മാറ്റാൻ കഴിയുന്ന വിളക്കുകളാണ്. അതായത് ഇപ്പോൾ വിപണിയിലൊക്കെ കൂടുതലും അങ്ങനെ തന്നെയാണ് കിട്ടുന്നത്. ഇനി അതൊന്നും അല്ലാതെ അങ്ങനെ അടർത്തി മാറ്റാൻ പറ്റാത്ത രീതിയിൽ ഫിക്സഡ് ആയിട്ടിരിക്കുന്ന നിലവിളക്കുകളുണ്ട്. അത് ശ്രേഷ്ഠമാണ് എന്ന് പറയപ്പെടുന്നു. ഇനി അതില്ല എന്ന് വിചാരിച്ച് മനസ്സ് വിഷമിപ്പിക്കേണ്ട. ഇനി അങ്ങനെയുള്ള വിളക്കുകൾ ഇല്ലെങ്കിലും ശ്രേഷ്ഠം തന്നെയാണ്. പക്ഷെ നേരത്തെയൊക്കെ ഒറ്റ ലോഹത്തിലുള്ള വിളക്കുകൾ ശ്രേഷ്ഠമാണ് എന്ന് പറയപ്പെട്ടിരുന്നു. ഇനി അതുപോലെ തന്നെ എപ്പോഴാണ് നിലവിളക്ക് തെളിയിക്കേണ്ടത് എന്നൊരു സംശയമുള്ള ആളുകളുണ്ട്. ബ്രഹ്മമുഹൂർത്ത സമയം മുതൽ നമുക്കൊരു 8 മണി സമയം വരെയൊക്കെ വീടുകളിൽ നിലവിളക്ക് തെളിയിക്കാം. നമുക്കറിയാം, ബ്രഹ്മമുഹൂർത്ത സമയത്ത് എല്ലാവർക്കും ചിലപ്പോൾ വിളക്ക് തെളിയിക്കാൻ പറ്റിയെന്ന് വരില്ല. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും 7, 7:30 ആ സമയത്തൊക്കെ ആവും. പിന്നെ ദേഹശുദ്ധിയൊക്കെ വരുത്തി നമുക്ക് നിലവിളക്ക് തെളിയിക്കുന്നത് കൊണ്ടോ നാമം ജപിക്കുന്നത് കൊണ്ടോ ഒന്നും ദോഷമില്ല. നമ്മൾ ഈ നിലവിളക്കുകൾ തെളിയിക്കുന്നത് തന്നെ സൂര്യദേവനെ പ്രതിനിധാനം ചെയ്താണ്. അപ്പോൾ ലോകത്തിൻ്റെ ഏറ്റവും വലിയ ഊർജ്ജസ്രോതസ്സായ സൂര്യഭഗവാനെ നമ്മൾ ഏത് സമയത്ത് വണങ്ങുന്നതും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നിലവിളക്ക് തെളിയിച്ച് നാമം ജപിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. ആ സമയത്താണ് ഏറ്റവും പോസിറ്റീവ് എനർജി നമ്മൾ ഈ ഒരു ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയം. ആ സമയത്ത് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും അത് നമുക്ക് അനുകൂലമായിട്ട് സംഭവിക്കും. നമ്മുടെ ശരീരത്തിനും മനസ്സിനുമൊക്കെ അത് ശ്രേഷ്ഠമാണ്. ആ സമയത്ത് വിളക്ക് തെളിയിക്കാൻ പറ്റുന്നവരൊക്കെ ആ സമയത്ത് തെളിയിക്കുക. കുറച്ച് താമസിച്ചു എന്ന് വിചാരിച്ചിട്ട് അന്നത്തെ വിളക്ക് തെളിയിക്കുന്നത് മുടക്കേണ്ട ആവശ്യമില്ല, നമുക്ക് തെളിയിക്കാവുന്നതാണ്. പിന്നെ വൈകുന്നേര സമയങ്ങളിലാണെങ്കിലും ഒരു 5:30 മുതൽ നമുക്ക് നിലവിളക്ക് തെളിയിക്കാം. അതായത് നമ്മുടെ സൂര്യഭഗവാൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുൻപായിട്ടുള്ള സമയത്ത് നിലവിളക്ക് തെളിയിക്കണം എന്നാണ് പറയുന്നത്. അസ്തമിച്ചതിന് ശേഷമല്ല, നമ്മൾ ആ ഒരു സൂര്യഭഗവാനെ പോകാനായിട്ട് ആ നിൽക്കുന്ന ആ ഒരു സമയത്ത് അതിന് മുമ്പ് തന്നെ ആ ഭഗവാനെ വണങ്ങിക്കൊണ്ട് നമ്മൾ ആ ഒരു അസ്തമയം സമയത്ത് വിളക്ക് വെക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു 5:30 മുതലുള്ള സമയത്തൊക്കെ നമുക്ക് നിലവിളക്ക് തെളിയിക്കാവുന്നതാണ്. ഇനി അതിന് ശേഷം അത് നിലവിളക്ക് അണയാനായിട്ടൊരു പ്രത്യേക സമയമൊന്നുമില്ല. എത്ര സമയം വേണമെങ്കിലും നമുക്ക് നിലവിളക്ക് തെളിയിച്ച് വെച്ച് നാമം ജപിക്കാവുന്നതാണ്. നേരത്തെയൊക്കെ രാത്രി 8 മണിയൊക്കെ സമയങ്ങളിലൊക്കെ നിലവിളക്ക് വെച്ച് നാമം ജപിക്കുന്ന കുടുംബങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പഴയ മുത്തശ്ശിമാരൊക്കെ ആയിരുന്നപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് എത്ര സമയം വേണമെങ്കിലും നിലവിളക്ക് വെച്ച് നാമം ജപിക്കാവുന്നതാണ്. നമുക്കറിയാലോ, ക്ഷേത്രങ്ങളിലൊക്കെ 8:30, 8:30, 9 മണിയോട് കൂടിയൊക്കെയാണ് പല ക്ഷേത്രങ്ങളിലും നട അടയ്ക്കുന്നത്. അപ്പോൾ അതേ സമയം വരെയൊക്കെ ഇങ്ങനെ നിലവിളക്ക് തെളിഞ്ഞ് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ 5:30-ക്ക് വിളക്ക് കൊളുത്തി 6:30 ആകുമ്പോഴത്തേക്കും വിളക്ക് അണച്ച് വെക്കണം, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, യുക്തിക്കനുസരിച്ച് അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഇനി ആളുകൾക്കുള്ളൊരു സംശയമാണ്, എല്ലാ ദിവസവും വിളക്ക് കൊളുത്തിയില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും ദോഷം ഉണ്ടാകുമോ എന്ന്. അപ്പം വീട്ടിലെ നിലവിളക്ക് നിത്യേന തെളിയിക്കണമെന്നും അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഇതിനകത്ത് ശരിക്കും ഒരു വസ്തുതയൊന്നുമില്ല. നമുക്ക് എന്താ പറയുക, നിത്യമായ ഒരു ഊർജവും ഐശ്വര്യവും പ്രദാനം ചെയ്യാൻ നിത്യവും വിളക്ക് തെളിയിക്കണം എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അതിന് സാധിച്ചു എന്ന് വരത്തില്ല. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കൂട്ടുകുടുംബമൊക്കെ ആയിരുന്നപ്പോൾ ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ നിലവിളക്ക് തെളിയിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ കുടുംബമാണ്, കുട്ടികളും അമ്മയും മാത്രമൊക്കെയുള്ള വീടുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടോ അല്ലെങ്കിൽ ആർത്തവ സംബന്ധമായിട്ടോ ഒക്കെ നമുക്ക് എന്തെങ്കിലും വിളക്ക് തെളിയിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ അടുത്ത് വിളക്ക് കത്തിക്കാനായിട്ട് ഒരാൾ ആ കുടുംബത്ത് ഉണ്ടായി എന്ന് വരില്ല. മറ്റ് ബാക്കി ജോലി ചെയ്യുന്ന ആണുങ്ങളൊക്കെ ആണെങ്കിലും ചിലപ്പോൾ താമസിച്ചൊക്കെ ആയിരിക്കും വീട്ടിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ആ സമയത്ത് നിലവിളക്ക് കത്തിക്കുന്നത് മുടങ്ങി എന്ന് വിചാരിച്ചിട്ട് മനസ്സ് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആ ഒരു അവസ്ഥ നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിക്ക്, ആ ഒരു ഭഗവാന് തീർച്ചയായിട്ടും അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ട് വിളക്ക് കത്തിക്കാതിരിക്കുന്നതല്ല, നമ്മുടെ വീട്ടിലെ സാഹചര്യം മുഖാന്തരം നമ്മൾ നിലവിളക്ക് തെളിയിക്കാത്തതാണ്. അപ്പം പറ്റുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ വിളക്ക് തെളിയിക്കുക തന്നെ വേണം. ഇനി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുമ്പോൾ വിളക്ക് തെളിയിക്കാതെ നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും അശുഭമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമോ എന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പുറകെ നടന്ന ഈശ്വരൻ നമ്മളെ ഉപദ്രവിക്കുകയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മനസ്സിലിങ്ങനെ ഇട്ട ആ ഒരു ചീത്ത ചിന്തകളൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരാതെ നല്ല ചിന്തകൾ മാത്രം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പല ആളുകളും ഇപ്പോൾ ഈ കമൻറ്റ് ബോക്സിലൂടെയൊക്കെ ചോദിച്ചു, നിലവിളക്ക് സ്ഥിരമായിട്ട് തെളിയിച്ചില്ലെങ്കിൽ എന്തെങ്കിലും ദോഷം ഉണ്ടാവുമോ എന്ന്. അങ്ങനെ ദോഷമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നിലവിളക്ക് നമ്മൾ ഏറ്റവും ഭക്തിയോടും ശുദ്ധിയോടും കൂടി തെളിയിക്കാൻ പറ്റുന്ന ദിവസങ്ങളിൽ മാത്രം തെളിയിക്കുക. അല്ലാത്ത ദിവസങ്ങളിൽ, നമുക്ക് പറ്റാത്ത ദിവസങ്ങളിൽ തെളിയിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മനസ്സിലിട്ടിങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി കൊണ്ടുവരും. നമ്മളെന്ത് കാര്യം അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെ ചിന്തിക്കാതിരിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക. തീർച്ചയായിട്ടും ഒരു പ്രശ്നങ്ങളും നിങ്ങളുടെ കുടുംബത്ത് ഉണ്ടാവാൻ പോകുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ തൂക്കുവിളക്കുകൾ വീട്ടിൽ തെളിയിക്കാമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ തൂക്കുവിളക്കുകൾ പണ്ട് കാലങ്ങളിൽ വെളിച്ചം ലഭിക്കുന്നതിനായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അതൊക്കെയെന്ന് വെച്ചാൽ ഇലക്ട്രിക് ബൾബുകളൊന്നും പ്രചാരത്തിലില്ലായിരുന്ന കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയത്തൊക്കെ എല്ലാവരും ഈ വെളിച്ചം രാത്രി സമയങ്ങളിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് തൂക്കുവിളക്കൊക്കെ കൊളുത്തിയിരുന്നു. പണ്ടുള്ള തറവാടുകളിലൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ ഇന്നെന്ന് പറയുന്നത് അങ്ങനെയല്ല, നമുക്ക് ഇലക്ട്രിക് ബൾബുകളൊക്കെയായി. അപ്പോൾ നമുക്കങ്ങനെ തൂക്കുവിളക്കിൻ്റെ ആവശ്യമില്ല. അതല്ലാതെ നമ്മൾ പ്രധാന വിളക്കായിട്ട് തൂക്കുവിളക്ക് ഉപയോഗിക്കാനും പാടില്ല. നമ്മൾ സാധാ, ഞാൻ മുമ്പ് പറഞ്ഞ രീതിയിലുള്ള സാധാ നിലവിളക്ക് നമ്മൾ വീട്ടിൽ പ്രധാന വിളക്കായിട്ട് തന്നെ തെളിയിച്ച് വെക്കണം. ഇത് നമുക്കൊരു അലങ്കാരത്തിനൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ വാതിലിൻ്റെ ഭാഗത്തൊക്കെ വിളക്ക് തൂക്കിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിച്ചു എന്ന് ഓർത്തുകൊണ്ട് ദോഷമൊന്നുമില്ല. ഇനി ചില ആളുകളുടെ പൂജാമുറിയിലൊക്കെ ആണെങ്കിലും തൂക്കുവിളക്ക് കാണും. അതും നമ്മൾ പ്രധാന നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് തൂക്കുവിളക്ക് തെളിയിക്കാവുന്നതാണ്. അതിന് ദോഷമൊന്നുമില്ല. ഇത് നമ്മൾ പ്രധാന വിളക്ക് തെളിയിക്കാതെ ഈ തൂക്കുവിളക്ക് ആ ഒരു സ്ഥിരം വിളക്കായിട്ട് അങ്ങനെ തെളിയിക്കാൻ പാടില്ല. അങ്ങനെയല്ല അത് തെളിയിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെ തൂക്കുവിളക്കുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നിരുന്നാലും നമ്മുടെ കുടുംബത്ത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ സാധാ നിലവിളക്ക് തന്നെ ഉപയോഗിക്കുക. വിളക്കിൽ എങ്ങനെ തിരിയിടാമെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. നമുക്കറിയാം, വിളക്കിൽ തിരിയിടുന്നതിനെക്കുറിച്ച് പല ഹൈന്ദവ ഗ്രന്ഥങ്ങളിലും പ്രധാനമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പഞ്ഞിത്തിരി തീർത്താണ് പണ്ടൊക്കെ തിരി ഉണ്ടാക്കിയിരുന്നത്. അതേപോലെ തന്നെ പഴയ തുണികളൊക്കെ അലക്കി വൃത്തിയാക്കി ആ ഒരു തുണി കൊണ്ടിങ്ങനെ എന്താ പറയുക, തിരിത്തുണികൾ ഉണ്ടാക്കി ഉപയോഗിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അതൊന്നും അല്ല, നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന എല്ലാവർക്കും അറിയാമല്ലോ, ആ ഒരു തിരിയാണ് എല്ലാവരും കൂടുതൽ ആളുകളും ഉപയോഗിക്കുന്നത്. അതൊന്ന് പറയാനായിട്ട് നമ്മൾ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും രണ്ട് നാളമാണ് നമ്മൾ തിരി ഉപയോഗിക്കേണ്ടത്. അത് നമ്മളിങ്ങനെ കൂപ്പുകൈ പോലെ 2 തിരിയിട്ട് കൂപ്പുകൈ പോലെ തന്നെ കിഴക്കോട്ടും കൂപ്പുകൈ പോലെ തന്നെ പടിഞ്ഞാറോട്ടും നമ്മൾ ഇട്ടിട്ട് നിലവിളക്ക് തെളിയിക്കുന്നത് ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. ഒറ്റ തിരിയിട്ട് ഒരു കാരണവശാലും നിങ്ങൾ നിലവിളക്ക് തെളിയിക്കരുത്. അങ്ങനെയാണെങ്കിൽ മഹാവ്യാധികൾ നമ്മുടെ കുടുംബത്ത് വന്ന് ചേരുമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ആ ഒറ്റ തിരി ഇടാൻ വേണ്ടിയിട്ട് ആരും നിൽക്കണ്ട കേട്ടോ, അത് ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമല്ല. ഇനി 5 തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നതും ഉത്തമമാണ് കേട്ടോ. അത് കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക് അങ്ങനെ 4 ദിക്കിലേക്കും തിരിയിടുക. അതിനുശേഷം വടക്ക് കിഴക്ക് ആ ദിക്കിലേക്ക് ഒരു തിരിയും കൂടെ ഇടുക. അങ്ങനെയാണ് 5 തിരി നമ്മൾ നിലവിളക്കിനകത്ത് ഇടേണ്ടത്. അപ്പോൾ ഈ വടക്ക് കിഴക്ക് ദിക്കിനെ ഈശാനകോൺ എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ആ ദിക്കിലേക്ക് ഒരു തിരിയും കൂടെ നമ്മളിട്ട് 5 തിരിയാക്കുന്നത്. ഇനി കൈലാസത്തെ സൂചിപ്പിക്കാനും വടക്ക് കിഴക്കായിട്ട് നമ്മൾ തിരിയിടാറുണ്ട്. അപ്പോൾ ഇങ്ങനെ 2 കാരണങ്ങളാണ് ഈ ഒരു 5 തിരിയെ നമ്മൾ പറയുന്നത് കേട്ടോ. ഒന്ന് ഇങ്ങനെ ഈശാനകോണായതുകൊണ്ടും മറ്റേത് കൈലാസത്തെ സൂചിപ്പിക്കാനും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഈ ഒരു അഞ്ചാമത്തെ തിരി ഇടുന്നുണ്ട്. അങ്ങനെ 5 തിരിയിട്ട് ഭദ്രദീപം തെളിയിക്കുന്നത് ഐശ്വര്യപൂർണ്ണമാണ് എന്നാണ് വിശ്വാസം. ഇനി നമ്മൾ സ്ഥിരമായിട്ട് വിളക്കൊക്കെ കത്തിക്കുന്ന വീടുകളിൽ നമ്മൾ എല്ലാ ദിവസവും 5 തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കണം എന്നില്ല. ഇങ്ങനെ 2 കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഇട്ട് തിരി തെളിയിച്ചാലും മതി. അതും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം തന്നെയാണ്. വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 5 തിരിയിട്ട് തന്നെ നിലവിളക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി അടുത്തുള്ളൊരു സംശയം, മത്സ്യമാംസാദികൾ ഉപയോഗിച്ചതിന് ശേഷം നിലവിളക്ക് കൊളുത്താമോ എന്നല്ലേ. അപ്പോൾ നമ്മളൊരു പൂജികനൊന്നും അല്ല എങ്കിൽ നമ്മൾ മത്സ്യമാംസാദികൾ കഴിച്ച് വിളക്ക് കൊളുത്തുന്നതിൽ തെറ്റൊന്നുമില്ല. അതായത് സമൂഹത്തിൽ ഇപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണ രീതികളൊക്കെ നിലനിൽക്കുന്ന ഒരു സമയമാണ്. എല്ലാ വീടുകളിലും തന്നെയുണ്ട് മത്സ്യമാംസാദികൾ. എല്ലാ ദിവസവും തന്നെ മേടിക്കുന്ന ആളുകളൊക്കെ കാണും. അപ്പം അങ്ങനെയുള്ള ആളുകളോടൊന്നും വിളക്ക് കൊളുത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വീടുകളിലൊന്നും വിളക്ക് കൊളുത്തലേ നടക്കത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇന്ന് നമുക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു എന്താ പറയുക, ഇപ്പോൾ വൈകുന്നേരം സമയങ്ങളിൽ നിലവിളക്ക് കൊളുത്തുന്ന ഒരാളാണെങ്കിൽ ഉച്ച സമയത്ത് മത്സ്യമാംസാദികൾ ഉപയോഗിച്ചു എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. വൈകുന്നേരം നമ്മുടെ ശരീരം ശുദ്ധിയാക്കിയതിന് ശേഷം നമുക്ക് നിലവിളക്ക് തെളിയിക്കാവുന്നതാണ്. അതേപോലെ തന്നെ രാത്രി സമയങ്ങളിലൊക്കെയാണ് നമ്മൾ ഈ എന്തെങ്കിലും മത്സ്യമാംസാദികൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ എഴുന്നേറ്റ് വിളക്ക് വെക്കുന്നതിൽ ഒരു തെറ്റുമില്ല. നമ്മളങ്ങനെ വിളക്ക് ആ സമയത്ത് തെളിയിക്കാതിരിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് ഒരു 3 മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും തന്നെ നമ്മൾ കഴിച്ച ഭക്ഷണമെല്ലാം ദഹിച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ ശരീരത്തിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് ശരീരം ശുദ്ധിയാക്കിയതിന് ശേഷം നമുക്ക് നിലവിളക്ക് തെളിയിക്കുന്നത് കൊണ്ട് ഒരു ദോഷവുമില്ല. ഇനി എന്തെണ്ണ ഉപയോഗിച്ച് വിളക്ക് തെളിയിക്കുന്നതാണ് ശ്രേഷ്ഠം എന്ന് ചോദിക്കാറുണ്ട്. അപ്പം നെയ്വിളക്ക്, അതുപോലെ തന്നെ എണ്ണ, വെളിച്ചെണ്ണ, മറ്റേ അല്ലെങ്കിൽ എള്ളെണ്ണ ഒക്കെ ഉപയോഗിക്കുന്നത് ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതിൽ നെയ്യ് ഉപയോഗിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് പറയപ്പെടുന്നുണ്ട് കേട്ടോ. നെയ്വിളക്ക് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കുടുംബത്തെ ഐശ്വര്യം നൽകാൻ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഇനി എന്നാലും നമുക്കതിനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും ഉണ്ടായി എന്ന് വരില്ല. എല്ലാവർക്കും അങ്ങനെ നെയ്വിളക്ക് എല്ലാ ദിവസവും കത്തിക്കാൻ പറ്റിയെന്ന് വരില്ല.
നമുക്ക് എന്തെങ്കിലും വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നെയ്വിളക്ക് തെളിയിച്ച് വെക്കാം. അല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് എള്ളെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. ഈ വിളക്കെണ്ണ എന്ന് പറഞ്ഞ് കിട്ടുന്ന എണ്ണയുണ്ടല്ലോ നമ്മുടെ കടകളിലൊക്കെ, അത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. വിളക്കെണ്ണ എന്ന് പറയുന്നത് എന്തെണ്ണയാണെന്ന് പോലും അറിയില്ല. അതിനെക്കുറിച്ചൊക്കെ ഇപ്പോഴും ഒത്തിരി പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, എന്തെങ്കിലും നമുക്കുടെ രീതിക്ക് അനുയോജ്യമായിട്ടുള്ള എണ്ണയല്ല അതിലെങ്കിൽ നമുക്കത് ശ്രേഷ്ഠമായിട്ട് വരത്തില്ല. അപ്പം എള്ളെണ്ണയും അല്ലെങ്കിൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഉറപ്പിച്ച് വാങ്ങിക്കാനായിട്ട് പറ്റും. നമുക്ക് അടുത്തുള്ള സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒട്ടും മായമില്ലാത്ത രീതിയിൽ കിട്ടുകയാണെങ്കിൽ അത് തന്നെയാണ് ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ എന്താ പറയുക, നമുക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മൾ എണ്ണയൊക്കെ ഉപയോഗിച്ച് നമ്മൾ വിളക്ക് തെളിയിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്ത് ഗുണഫലത്തേക്കാൾ കൂടുതൽ ദോഷഫലങ്ങളാണ് വന്നു ചേരുന്നത്. വിളക്ക് തെളിയിക്കുന്നതിനെക്കുറിച്ചുള്ള ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ കേട്ടോ, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റവും അടുത്ത് തന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.